പോലീസ് മർദ്ദനങ്ങളിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ച് അക്രമാസക്തമായി. ഇതോടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതിനിടെ മതിൽ ചാടിക്കടന്ന പ്രവർത്തകനെ പോലീസ് പിടികൂടി.
സെക്രട്ടേറിയറ്റിന്റെ സുരക്ഷാ ഭിത്തി മറികടന്ന് നോർത്ത് ഗേറ്റ് വഴി അകത്ത് കടക്കാൻ പ്രതിഷേധക്കാർ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തുടർന്ന് സൗത്ത് ഗേറ്റ് ഭാഗത്തുമെത്തി പ്രതിഷേധം തുടർന്നതോടെയാണ് പോലീസ് അറസ്റ്റ് നടപടികളിലേക്ക് കടന്നത്. 6 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയാണ് കസ്റ്റഡിയിലെടുത്തത്. പ്രതിഷേധക്കാർക്കു നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഇരു കൂട്ടരും തമ്മിൽ ഉന്തും തള്ളുമായതോടെയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. ബാരിക്കേഡിന് ഒരു വശത്തിലൂടെ സെക്രട്ടേറിയറ്റിനകത്തേക്ക് കയറാൻ ശ്രമിച്ചതോടെ പോലീസ് ചെറുത്തു. ഇതാണ് സംഘർഷത്തിനിടയാക്കിയത്. ഇതിനിടെ ജലപീരങ്കി ഉപയോഗിക്കുന്ന വാഹനത്തിലേക്ക് കല്ലേറുമുണ്ടായി. ഇതും സംഘർഷാവസ്ഥ രൂക്ഷമാക്കി. പ്രദേശത്ത് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. സെക്രട്ടേറിയറ്റിന്റെ നോർത്ത് ഗേറ്റിന്റെ സമീപത്തുനിന്ന് ഓടി സംരക്ഷണ ഭിത്തി കടന്ന് സെക്രട്ടേറിയറ്റിനകത്ത് കടക്കാൻ പ്രതിഷേധക്കാർ ശ്രമം നടത്തി. സെക്രട്ടേറിയറ്റിനെ അകത്തേക്ക് കടക്കുമെന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നിലപാട്. പ്രവർത്തകർ പലയിടങ്ങളിലൂടെ സെക്രട്ടേറിയറ്റിനകത്തേക്ക് കയറാൻ ശ്രമിക്കുന്നതിനാൽ പോലീസ് വിന്യാസം മതിയാവാത്ത സാഹചര്യവുമുണ്ട്. ഇതിനിടെ പോലീസിനു നേരെ കമ്പുകളും കല്ലുകളും എറിയുന്നതും സംഘർഷാവസ്ഥയ്ക്ക് കാരണമായി.
കഴിഞ്ഞ ദിവസം KUNNAMKULAM പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേരളത്തെ തന്നെ നാണിപ്പിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് പുറത്തു വന്നത് എന്നുള്ളത് കേരളം തിരിച്ചറിയുകയാണ്. സുജിത്ത് എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് മാത്രമല്ല, മറിച്ച് ഒരമ്പലത്തിലെ പൂജാരിയാണ്. എല്ലാവിധ നൈഷ്ഠകളും എല്ലാവിധ ആചാരങ്ങളും പുലർത്തുന്ന ഒരമ്പലത്തിലെ പൂജാരിയായിട്ടുള്ള സുജിത്ത് എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകനെ അയാൾ മദ്യപിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് കേരളത്തിലെ പോലീസ് ഒരു കള്ളക്കേസെടുക്കുകയാണ്. ആ കള്ളക്കേസെടുത്ത് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരം വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോ അയാൾ മദ്യപിച്ചിട്ടില്ല എന്ന് തെളിഞ്ഞതോടുകൂടി തന്നെ അത് കള്ളക്കേസാണ് എന്ന് ഈ ലോകം മുഴുവൻ അറിഞ്ഞതാണ്. നീണ്ട നിയമ പോരാട്ടം. ആ നിയമ പോരാട്ടത്തിനൊടുവിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുന്നു. CCTV വിഷ്വലുകൾ പുറത്തു വരുന്നു. പുറത്തു വന്ന് 2 കൊല്ലം കഴിയുമ്പോഴാണ് ഇന്ന് പിണറായി വിജയൻ സർക്കാരിന് ബോധോദയമുണ്ടാകുന്നത്. ഞങ്ങൾ വേണമെങ്കിൽ സസ്പെൻഡ് ചെയ്ത് കളയാം, ഈ പോലീസ് ഉദ്യോഗസ്ഥരെ വേണമെങ്കിൽ ഞങ്ങൾ സസ്പെൻഡ് ചെയ്യാം എന്നാണ്.